വീല് വീണ്ടും പഞ്ചറായി കേട്ടോ. ഇതൊന്ന് അഴിച്ചു നോക്കാൻ പോകട്ടോ. കത്തിയിട്ടാണ് വേണ്ടത്. കത്തി കത്തി. നല്ലോണം പുല്ല് ആയിരുന്നല്ലേ, അഴിച്ചു നോക്കാം. പഞ്ചറ് വേറെ വന്നതാണോ വേറെ എന്തെങ്കിലും കംപ്ലൈൻറ്റാ നോക്കാം. ഇതാട്ടോ. അയ്യോ, നമ്മളെ പഞ്ചറൊട്ടിച്ചവിടെ അങ്ങനെ കീറി പോയിരിക്കാം കേട്ടോ. പഞ്ചറൊട്ടിച്ചവിടെ കീറി പോയതാണ് പഞ്ചറ്. ട്യൂബിന്റെ ക്വാളിറ്റി ഉണ്ടോ? ഇനി ഏത് സാധനം നോക്കട്ടെ കേട്ടോ. ഇതാ ചൈന സാധനമാണ്, ചൈനയാണ്. അപ്പോൾ നമ്മൾ സൈക്കിൾ കാര്യങ്ങളൊക്കെ മേടിക്കുമ്പോൾ നല്ല കമ്പനി കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് മേടിക്കുക. ഇതാ വേറെ ഒരു ഇതുമില്ല. പഞ്ചർ നല്ല ഒട്ടിച്ചാണ്, ഒട്ടിച്ചവിടെ കീറി വന്നിരിക്കുക. ട്യൂബിന്റെ അടിയിൽ എങ്ങനെ കാണും? ഇത്ര മോശം കേട്ടോ ട്യൂബ്. പൊട്ടിപ്പോയി. ഇനി എന്തായാലും നമുക്ക് വേറെ ട്യൂബ് മേടിക്കണം. അപ്പോൾ ഇതിന്റെ സൈസ് എത്രയാണ് നോക്കട്ടെ. 20 × 2.125 ബാറ് 2.35. അപ്പോൾ ഇതിന്റെ വില എത്രയാണെന്ന് അറിയുന്നവരെ കമൻറ്റ് ചെയ്യാം കേട്ടോ. വലിയ ട്യൂബാണ്. ഓക്കെ, അപ്പോൾ നാളെ നമുക്ക് ട്യൂബ് വാങ്ങിച്ചിട്ട് ഇതിൽ വേറെ പുതിയത് കയറ്റാം. Okay, bye.